തൊണ്ടയിൽ കുടുങ്ങുന്നത്? പാലല്ലേ? പാൽ കൊടുക്കുമ്പോൾ പാല് കട്ട പിടിച്ച് തൊണ്ടയിൽ കുടുങ്ങാം. അതേപോലെ ഒന്നുകൂടെ മുതിർന്നാൽ കുട്ടികൾ പുതിയ പുതിയ വസ്തുക്കളൊക്കെ പരിചയപ്പെടുന്നത് എങ്ങനെയാ? എന്ത് കിട്ടിയാലും എടുത്ത് എന്ത് ചെയ്യും? എടുത്ത് വായിലേക്ക് കൊണ്ടുപോകും. കുപ്പിയുടെ അടപ്പ്, നാണയങ്ങൾ, എന്ത് കിട്ടിയാലും എടുത്ത് വായിലേക്ക് കൊണ്ടുപോകും അല്ലേ? അതേപോലെ തന്നെ നമ്മുടെ ഈ കണ്ണുകൾക്ക് ആന്തരിക ചെറിയൊരു ഈർപ്പമില്ലേ, ചെറിയ നനവുണ്ടല്ലേ കണ്ണുകൾക്കൊക്കെ? അത് നമ്മുടെ ബോഡിയെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ഇമ്മ്യൂണിറ്റി സിസ്റ്റമാണ് മ്യൂക്കസ് എന്ന് പറയും. നമുക്ക് രോഗത്തെ പ്രതിരോധിക്കുന്ന ഒരു നമ്മുടെ ഒരു ആവരണമാണ്. നമ്മൾ ഈ കുട്ടികൾക്കൊക്കെ വൈറൽ ഫീവർ ഉണ്ടായി പനി ഉണ്ടാകുമ്പോൾ ഈ മ്യൂക്കസ് എന്ന് പറയുന്ന പദാർത്ഥം കട്ട പിടിക്കും, പശപശപ്പായിട്ട് കഫമായി മാറും. അപ്പോൾ കുട്ടികൾക്ക് വൈറൽ ഫീവറായി കൃത്യമായി ചികിത്സ നേ- സമയത്ത് കൊടുത്തില്ലെങ്കിൽ ഈ മ്യൂക്കസ് കട്ട പിടിച്ച് കഫമായി മാറി ഇതും ബ്ലോക്ക് ആകാം. അപ്പോൾ ഈ കുട്ടിക്ക് ഇപ്പോൾ ഒരു വസ്തു തൊണ്ടയിൽ ഒരു ഫോറിൻ ബോഡി ശ്വസനാളത്തിൽ ശ്വാസനാളത്തിൽ കയറി ബ്ലോക്ക് ആയിരിക്കുകയാണ്. നമുക്ക് എങ്ങനെ റെസ്ക്യൂ ചെയ്യാൻ നോക്കാം. നമ്മൾ ചെയ്യേണ്ടത് കുട്ടിയുടെ താടിയിൽ നമ്മുടെ രണ്ട് വിരൽ അല്ലെങ്കിൽ മൂന്ന് വിരൽ കുട്ടിയുടെ താടിയിൽ സപ്പോർട്ട് ചെയ്ത് പിടിക്കുക. സപ്പോർട്ട് ചെയ്ത് പിടിച്ചുകൊണ്ട് കുട്ടിയെ നമ്മുടെ കയ്യിലേക്ക് ഇതേപോലെ പ്ലേസ് ചെയ്യുക. ശ്രദ്ധിക്കണേ, നമ്മൾ ഫോറാമിലേക്കാണ് പ്ലേസ് ചെയ്യുന്നത്. നമ്മുടെ കൈമുട്ടിന് താഴേക്കുള്ള പോർഷനിലേക്ക് പ്ലേസ് ചെയ്തു. ഇതേപോലെ പ്ലേസ് ചെയ്യുമ്പോൾ കുട്ടിയുടെ തലഭാഗം താഴെ വരണം. കുട്ടിയുടെ കാല് രണ്ട് കാല് രണ്ട് സൈഡിലേക്ക് ഇതേപോലെ പ്ലേസ് ചെയ്തു. ഇനി ചെയ്യേണ്ടത്, നമ്മൾ താടിയിൽ പിടിച്ചില്ലേ, താടിയിൽ പിടിച്ച വിരൽ ഉപയോഗിച്ച് കുട്ടിയുടെ താടി ജസ്റ്റ് മുകളിലേക്ക് ഒന്ന് ടിൽറ്റ് ചെയ്യുക. ജസ്റ്റ് മുകളിലേക്ക് ടിൽറ്റ് ചെയ്യുക. അതെന്തിനായിരിക്കും ടിൽറ്റ് ചെയ്യുന്നത്? എയർവേ എയർവേ ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ മുകളിലേക്ക് ടിൽറ്റ് ചെയ്തു. ഇതിനുശേഷം ചെയ്യേണ്ടത് വളരെ സിമ്പിളാണ്. നമ്മുടെ ഷോൾഡറിലെ ബോണില്ലേ, ഷോൾഡറിലെ രണ്ട് ബോൺ സ്കാപ്പുല എന്ന് പറയും. ഈ ബോണിന്റെ സെന്ററിലായിട്ട് കൈയുടെ ലോവർ പോർഷൻ ഉപയോഗിച്ച് അഞ്ച് തവണ തട്ടിക്കൊടുക്കുക. അഞ്ച് തവണ തട്ടി ഫ്രണ്ടിലേക്ക് പുഷ് ചെയ്യുക. One two three four five. അഞ്ച് തവണ തട്ടിക്കൊടുത്തു. ഇത് നോക്കുക, ഈ വസ്തു തെറിച്ച് പോയോ? പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ കുട്ടിയെ തിരിച്ചു കിടത്തുക. തിരിച്ചു കിടത്തുമ്പോൾ ശ്രദ്ധിക്കുക, നേരത്തെ നമ്മൾ താടിയിൽ പിടിച്ച പോലെ തലയിൽ പിടിച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ മുകളിലേക്കല്ലേ ടിൽറ്റ് ചെയ്തത്, ഇപ്പൊ നമ്മൾ താഴേക്ക് ടിൽറ്റ് ചെയ്യുക. എയർവേസ് ക്ലിയർ ചെയ്തു. രണ്ട് കാൽ രണ്ട് സൈഡിലേക്ക് വെച്ചു. ഇനി കൊച്ചു കുട്ടികളുടെ വയറിൽ പിടിച്ച് അമർത്താൻ പറ്റില്ല, കാരണം അവർ ഡെവലപ്മെന്റ് സ്റ്റേജിലാണ്, അവർക്ക് ഗ്രോത്ത് റെസ്ട്രിക്ഷൻ ഉണ്ടാകും. അപ്പൊ നമ്മൾ വയറിൽ പിടിച്ചല്ല, നമ്മുടെ കുട്ടിയുടെ ചെസ്റ്റില്ലേ, കുട്ടിയുടെ ചെസ്റ്റിന്റെ സെന്ററിൽ രണ്ട് വിരൽ ഇതേപോലെ പ്ലേസ് ചെയ്യുക. കുത്തുകയല്ല കേട്ടോ, രണ്ട് വിരൽ അവിടെ പ്ലേസ് ചെയ്യുക. എന്നിട്ട് അഞ്ച് ത്രസ്റ്റ് കൊടുക്കുക. One two three four five, അഞ്ച് ത്രസ്റ്റ് കൊടുത്തു. ഇതൊരു മൂന്ന് സൈക്കിള്, ഒരു ലെഫ്റ്റ് കാല്. ഓക്കെ, ഇനി കുട്ടിയെ നമ്മൾ എവിടെയാണ് പ്ലേസ് ചെയ്യുന്നത്? ഓക്കെ, റിവേഴ്സ് പ്ലേസ് ചെയ്യുക, കയ്യിൽ പ്ലേസ് ചെയ്യുക. നമ്മുടെ ഫോറാമിൽ, കൈമുട്ടിന് താഴേക്കുള്ള നമ്മുടെ ഫോറാമിൽ പ്ലേസ് ചെയ്തു. കുട്ടിയുടെ രണ്ട് കാല് ഇവിടെ രണ്ട് സൈഡിലായി കയ്യിൽ പിടിച്ചു. നമ്മുടെ കൈ എവിടെയാ? കുട്ടിയുടെ താടിയിൽ, രണ്ട് വിരൽ താടിയിൽ. ഈ കാല് ഇതിങ്ങോട്ട് വെച്ച് നേരെ കയ്യിലേക്ക് പിടിച്ചേ. ഓക്കെ, കയ്യിലേക്ക് വെച്ചു. രണ്ട് രണ്ട് സൈഡിൽ നമ്മൾ താടി പിടിച്ചില്ലേ, ഒരു ചരിവുണ്ടല്ലേ, താടിയൊക്കെ ഒരു ചരിവുണ്ട്. ഇനി നമ്മൾ ടിൽറ്റ് ചെയ്യണം. എങ്ങോട്ടാ ടിൽറ്റ് ചെയ്യുന്നേ? മുകളിലേക്ക്. മുകളിലേക്ക് ടിൽറ്റ് ചെയ്തു, എയർവേ ക്ലിയർ ചെയ്തു. ഇനി നമ്മൾ തട്ടി കൊടുക്കണം. എവിടെ തട്ടി കൊടുക്കണം? ഇവിടെ ഈ രണ്ട് ബോൺ, സ്കാപ്പിലെ രണ്ട് ബോണിന്റെ സെന്ററിലായിട്ട് കൈയുടെ ലോവർ പോർഷൻ ഉപയോഗിച്ച് അഞ്ച് തവണ തട്ടി ഫ്രണ്ടിലേക്ക് പുഷ് ചെയ്യുക. തട്ടിക്കേ, one two three four five, അഞ്ച് തവണ തട്ടി ഫ്രണ്ടിലേക്ക് പുഷ് ചെയ്തു. നമ്മൾ നോക്കി, ഫോറിൻ ബോഡി തെറിച്ച് പോയിട്ടുണ്ടോ? ഇല്ല. ഉടനെ തന്നെ തിരിച്ച് പ്ലേസ് ചെയ്യുക. അതേ കയ്യിൽ തിരിച്ച് പ്ലേസ് ചെയ്യുക. ഓക്കെ, കയ്യിലേക്ക് ഈ കാല് ഇതെടുത്ത് കയ്യിലേക്ക് പ്ലേസ് ചെയ്തേ.
ഓക്കെ, രണ്ട് സൈഡിൽ, രണ്ട് കാലം രണ്ട് സൈഡിൽ. നമ്മുടെ കൈവിരൽ എവിടെയാ? തലയിലല്ലേ? നമ്മൾ നേരത്തെ എങ്ങോട്ടാ ഉയർത്തിയത്? മുകളിലേക്കല്ലേ? ഇത് നമ്മൾ താഴേക്ക്, താഴേക്ക് ടിൽറ്റ് ചെയ്തു, എയർവേ ക്ലിയർ ചെയ്തു. ഇനി നമ്മൾ ത്രസ്റ്റ് കൊടുക്കണം. അഞ്ച് ത്രസ്റ്റ് കൊടുക്കണം. എവിടെ കൊടുക്കണം? ചെസ്റ്റിന്റെ സെന്ററിൽ രണ്ട് പേര് പ്ലേസ് ചെയ്തു. അഞ്ച് thrust. One two three four five, അഞ്ച് ത്രസ്റ്റ് കൊടുത്തു. ഇതൊരു മൂന്ന് സൈക്കിൾ ചെയ്യുമ്പോൾ തന്നെ ഈ വസ്തു, ഏതൊരു വസ്തുവാണ് നമ്മുടെ ബ്ലോക്ക് ആയിരിക്കുന്ന ഫോറിൻ ബോഡി, അത് തെറിച്ച് പൊക്കോളും. ക്ലിയർ ആയില്ലേ? അശ്വിൻ.